ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്വാധീനമുറപ്പിക്കുന്നതോടെ പല മേഖലകളിലെയും ജോലി നഷ്ടമാകുമെന്ന ആശങ്കകൾ വ്യാപകമാണ്. microsoft ഫോർ സ്റ്റാർട്ടപ്പിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡയറക്ടറായ ഗബ്രിയേല ഡി കൊറോസിനെ പിരിച്ചുവിട്ടെന്ന വാർത്ത പുറത്തു വന്നതോടെ ഈ ആശങ്ക ഇരട്ടിയായിരിക്കുകയാണ്. വൻതോതിലുള്ള പിരിച്ചുവിടലാണ് microsoft പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏകദേശം ആറായിരം ജീവനക്കാരെ ഒഴിവാക്കും. പിരിച്ചുവിടപ്പെട്ടവർ മൊത്തം ജീവനക്കാരുടെ ഏകദേശം മൂന്ന് ശതമാനം വരുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എ ഐയിലേക്കുള്ള കടന്നുവരവും കമ്പനിയുടെ ഘടന പുനഃക്രമീകരിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് നടപടി എന്നാണ് microsoft നൽകുന്ന വിശദീകരണം. കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ടെക്നോളജി പ്രൊഫഷണലുകൾ ഉൾപ്പെടെ നിരവധി പേർ പെട്ടെന്നുള്ള പിരിച്ചുവിടലിൽ ഞെട്ടിയിരിക്കുകയാണ്. ഈ പിരിച്ചുവിടുന്നവരിൽ ഭൂരിഭാഗവും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരാണ്. എ ഐ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയോ എന്ന സംശയം പ്രകടിപ്പിച്ചവർ വരെയുണ്ട് അക്കൂട്ടത്തിൽ. പല തൊഴിൽ മേഖലകളും തിരഞ്ഞെടുക്കുന്നത് പോലും ചോദ്യചിഹ്നമാക്കി മാറ്റിയിരിക്കുകയാണ് മൈക്രോസോഫ്റ്റിന്റെ നടപടി. മൈക്രോസോഫ്റ്റിന്റെ സിഇഒ satya nadella ജോലി വെട്ടിക്കുറയ്ക്കലിനെ കുറിച്ച് വെളിപ്പെടുത്തുന്നത്. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് കമ്പനിയുടെ പുനഃസംഘടനയുടെ ഭാഗമായാണ് നടപടിയെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നാൽ എഞ്ചിനീയറിംഗ് ജോലികൾ പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ സുരക്ഷിതമല്ലെന്ന രീതിയിലാണ് പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ടുകളെല്ലാം. മൈക്രോസോഫ്റ്റിന്റെ കോപൈലറ്റ് എ ഐ അസിസ്റ്റന്റുകളുടെ വേഗത്തിലുള്ള വ്യാപനത്തെക്കുറിച്ചും nadella അന്ന് സംസാരിച്ചിരുന്നു. ഓപ്പൺ എ ഐയുമായുള്ള പങ്കാളിത്തവും കോപൈലറ്റിനെ ഉൽപ്പാദനക്ഷമതാ ഉപകരണങ്ങളിൽ സംയോജിപ്പിച്ചതും മൈക്രോസോഫ്റ്റിനെ എ ഐ മേഖലയിൽ മുന്നിലെത്തിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ സോഫ്റ്റ്വെയർ ജോലിയടക്കം അപകടത്തിലാക്കുമെന്ന റിപ്പോർട്ടുകൾ ഇതിനു പിന്നാലെ ശക്തമാവുകയായിരുന്നു. കോഡിംഗ് ഒരു കരിയറായി തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്ന വാദങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം പാടെ തള്ളിക്കളയുകയാണ് മൈക്രോസോഫ്റ്റിന്റെ chief product officer Aparna Chennapragada. Computer സയൻസിന് പഠിക്കേണ്ടതില്ല, കോഡിംഗ് മരിച്ചു എന്ന് പറയുന്നതിനോട് അടിസ്ഥാനപരമായി വിയോജിപ്പുണ്ട് എന്നാണ് അപർണ പറയുന്നത്. microsoft എ ഐയിൽ വൻ നിക്ഷേപം നടത്തുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം മാത്രം എൺപത് ബില്യൺ ഡോളറാണ് എ ഐക്കായി ചിലവഴിക്കുന്നത്. എന്നാൽ ചില പ്രൊജക്റ്റുകളിൽ മുപ്പത് ശതമാനം കോഡിങ്ങും ഇപ്പോൾ എ ഐ ആണ് നിർമ്മിക്കുന്നത് എന്ന് satya nadella നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് പ്രോഗ്രാമർമാരുടെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നത്. എന്നാൽ എ ഐ കോഡിങ്ങിനെ ഇല്ലാതാക്കുന്നില്ല, മറിച്ച് അതിനെ പരിവർത്തനം ചെയ്യുകയാണ് എന്നാണ് അപർണയുടെ വാദം. ഭാവിയിൽ പരമ്പരാഗത കോഡർമാർക്ക് പകരം സോഫ്റ്റ്വെയർ ഓപ്പറേറ്റർമാർ കൂടുതലായി ഉണ്ടാകും. ഇവർക്ക് കമ്പ്യൂട്ടർ സയൻസിന്റെ അടിസ്ഥാന അറിവ് ആവശ്യമാണ്. പക്ഷേ കോഡിങ്ങിന്റെ രീതി മാറുമെന്നും അപർണ പറയുന്നുണ്ട്. പ്രോജക്റ്റ് മാനേജർമാരുടെ റോൾ എഡിറ്റിംഗിലും കണ്ടന്റ് തിരഞ്ഞെടുപ്പിലേക്കും കേന്ദ്രീകരിക്കും. എ ഐ കൂടുതൽ ആശയങ്ങളും പ്രോട്ടോടൈപ്പുകളും സൃഷ്ടിക്കുമ്പോൾ അതിൽ മികച്ചത് തിരഞ്ഞെടുക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടത് മനുഷ്യരുടെ ജോലിയാകുമെന്നാണ് അവർ പറയുന്നത്.